വയനാട് ദുരിതബാധിതർക്ക് വീട്ടുപകരണങ്ങൾ ശേഖരിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു ശേഖരണം. നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് പുനരധിവാസത്തിന് സഹായകമാവുന്ന വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ശേഖരിച്ചു. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു ശേഖരണം. KPCC member A G George, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ, നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചാലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം എ കരീം, അനൂപ് കാസിം, പരീത് പട്ടമാവുടി, വിനോദ് കെ മേനോൻ, വി എം സത്ത, അലി കുഞ്ഞ്, രഹന നൂറുദ്ദീൻ, ഷൌക്കത്ത് പൂതയിൽ, കെ പി അബ്ബാസ്, കെ പി കുഞ്ഞ്, എൻ എം അസീസ്, ബഷീർ ചിറങ്ങര, എം എം അബ്ദുൽ സലാം, നൌഫർ കാപ്പുചാലി, ഷക്കീർ പാണാട്ടിൽ, ഹമീദ് കൊട്ടാരം, കെ ബി ഷമീർ, കാസിം പാണാട്ടിൽ, റഫീഖ് മനോട്ടിക്കൽ, നിസാർ പനക്കൽ, ഇബ്രാഹിം കമ്മല എന്നിവർ പങ്കാളികളായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മേഘ ഷിബു, ജഹാസ് വട്ടക്കുടി, എൽദോസ് പൈലി, അജ്നാസ് ബാബു, ബേസിൽ കൈനാട്ടുമറ്റം, അസ്ലം കബീർ എന്നിവർ നേതൃത്വം നൽകി. MEDIA60, Kothamangalam.